Sabarimala യിൽ സ്ത്രീകൾക്ക് പോകാമോ? പാടില്ല എന്ന് ശാസ്ത്രം. അതായത് എല്ലാ സ്ത്രീകൾക്കും അല്ല, 10 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ ശബരിമലയിൽ പോകാൻ പാടില്ല. അങ്ങനെയാണ് ശാസ്ത്രം. എന്തുകൊണ്ടാണ്? 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പോകാം, 60 വയസ്സിന് മേലെയുള്ള സ്ത്രീകൾക്കും പോകാം. അപ്പോൾ ഇതിനിടയിൽ വരുന്ന പ്രായത്തിലുള്ള സ്ത്രീകൾ പോകരുത്. അതിനുള്ള കാരണങ്ങൾ ഓരോരുത്തർക്കും ഓരോന്നാണ് കേട്ടോ. അതായത് പണ്ഡിതരും ജ്ഞാനികളുമായിട്ടുള്ള ആൾക്കാർ നമ്മൾക്കതിന് തരുന്ന എക്സ്പ്ലനേഷൻ പലതാണ്. അപ്പോൾ ആ എക്സ്പ്ലനേഷൻ ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചെറുതായിരിക്കുന്ന കാലം മുതൽ കേട്ടു വന്നിരുന്നത്, സ്ത്രീകൾ പീരീഡ്സ് ഉള്ളതുകൊണ്ട് അവർക്ക് വ്രതം ഫുള്ളെടുക്കാൻ പറ്റൂല, അങ്ങനെയുള്ളപ്പോൾ പോകാൻ പാടില്ല എന്നാണ് ഞാൻ ചെറുതിലെ എന്നോട് എല്ലാവരും പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിനിടയിൽ വനിതാ മതിലും സ്ത്രീകളെ ശബരിമലയിലേക്ക് കയറ്റുന്ന കോടതി വിധിയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ചാനൽ ചർച്ചകളിൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ പറഞ്ഞത് പീരീഡ്സ് ഒരു കാര്യമാണ്, ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വന്നപ്പോൾ പറഞ്ഞത് അയ്യപ്പസ്വാമി നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് അവിടെ സ്ത്രീ സാന്നിധ്യം പാടില്ല എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴേക്കും അയ്യപ്പസ്വാമിയെ പോലെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ധ്യാനം മുടങ്ങുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ, അത്ര ദുർബലനാണോ അയ്യപ്പസ്വാമി എന്ന് എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നി. പിന്നെ ഈ പീരീഡ്സിൻ്റെ പ്രശ്നം അവർ പറയുന്നുണ്ട്. അപ്പോൾ പീരീഡ്സ് അശുദ്ധമാണോ അശുദ്ധിയാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പല ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം വരുമ്പോൾ ഇതേപോലെ അറിവുള്ള ജ്ഞാനികളായിട്ടുള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ ആൾക്കാർ ഓരോരുത്തരും ഓരോ വിശദീകരണമാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, പീരീഡ്സ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതെന്തും, അത് നമ്മൾ തുപ്പുന്നതാണെങ്കിലും ശരി, മലമൂത്ര വിസർജനം, അതുപോലെ ഇങ്ങനെ പീരീഡ്സ്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ജഡമായി മാറുന്നു. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ അത് ഓക്കെ, നമുക്ക് അക്സെപ്റ്റബിൾ ആണ് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ ഈ നമ്മൾ ആ അവസ്ഥ എന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് പീരീഡ്സ് എന്ന് പറയുന്നത് ആകെ 7 ദിവസമാണുള്ളത്. അപ്പോൾ ഈ 7 ദിവസം അല്ലാതെയുള്ള ഏത് സമയത്തും ഒരു മാസത്തിലെ ഈ 7 ദിവസം കഴിച്ചിട്ടുള്ള കുറേ ദിവസങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ വ്രതം എടുത്ത് ഇവർക്ക് പോയിക്കൂടെ? പാടില്ല, 41 ദിവസത്തെ വ്രതം എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം 41 ദിവസത്തെ വ്രതം നമുക്ക് ഈ പീരീഡ്സ് ഉള്ള സ്ത്രീകൾക്ക് പറ്റില്ല, അതുറപ്പുള്ള കാര്യമാണ്. ഈ ശബരിമലയിൽ പോകുന്നവരെല്ലാം അപ്പോൾ 41 ദിവസത്തെ വ്രതം എടുക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് ഇപ്പം ഈ അടുത്ത് കണ്ട ചില ഇൻ്റർവ്യൂകളിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ നിൽക്കുന്ന പുരുഷന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തെ വ്രതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ സാധാരണമായി 10 ദിവസത്തെ വ്രതം, 15 ദിവസത്തെ വ്രതം എന്ന് പറയാറുണ്ട്. അപ്പോൾ 10ഓ 15ഓ ദിവസം വ്രതം എടുത്ത് പുരുഷന്മാർക്ക് പോകാം. പക്ഷേ സ്ത്രീകളുടെ കേസ് വരുമ്പോൾ 41 ദിവസം വ്രതം എടുക്കണം. കാരണം വ്രതം പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ട് സ്ത്രീകൾ കയറണ്ടെന്ന് ഒരാൾ ഒരു അവകാശവാദം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 15 ദിവസം 10 ദിവസം വ്രതം പുരുഷന്മാർക്ക് എടുക്കാം, സ്ത്രീകൾക്ക് അത് പാടില്ല, അവർ 41 ദിവസത്തെ വ്രതം എടുക്കണമെന്ന്. പിന്നെ ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പീരീഡ്സ് എന്ന് പറയുന്നത് അങ്ങനെ മോശമായിട്ടൊന്നും ഭഗവാന്മാരൊന്നും കാണുന്നില്ല. കാരണം ഈ അടുത്തൊരു ചാനൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, വ്യാസൻ എന്ന് പറയുന്ന ആളാണ് ആ ഇന്റർവ്യൂവിന് സംസാരിച്ച ആൾ. അപ്പം അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചാലിയെ, രജസ്വലിയായിരിക്കുന്ന പാഞ്ചാലിയെ വസ്ത്രാക്ഷേപ സമയത്ത് വസ്ത്രമായിട്ട് വസ്ത്രാവതാരമായി വന്ന് എന്താ പറയുക തൊട്ടു. അങ്ങനെയാണല്ലോ ശരീരത്തിൽ ആ വസ്ത്രം വന്നത്. അപ്പം അങ്ങനെ ദൈവങ്ങൾക്ക് ഈ പീരീഡ്സ് എന്ന് പറയുന്നതൊരു അശുദ്ധമായിട്ട് അവർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അയ്യപ്പ സ്വാമിക്ക് അങ്ങനെ ഒരു പ്രശ്നം എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്? നമ്മൾ മറ്റമ്പലത്തിലൊക്കെ പോകുമ്പോഴും പീരീഡ്സ് ആയിട്ട് ആരും പോകുന്നില്ല, അത് പോകണ്ട, പോകണമെന്ന് പറയുന്നില്ല. പക്ഷേ അല്ലാതെ ഒരു മാസത്തിൽ എത്രയോ ദിവസം നമുക്ക് പീരീഡ്സ് ഇല്ലാതെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് താല്പര്യമുള്ളവർക്ക് വ്രതം എടുത്ത് പൊയ്ക്കൂടെ? ഇപ്പം എനിക്ക് വ്രതം എടുത്ത് പോകാനോ ഞാൻ ശബരിമല പോകാനോ അല്ല ചോദിക്കുന്നത്. ഞാൻ പൊതുവെ ഇങ്ങനെ ഉള്ള കുറേ കാര്യങ്ങൾ ആൾക്കാർ പറയുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുക. അപ്പോൾ ഈ വ്യാസൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞ ഇന്റർവ്യൂവിലുള്ള ചില കാര്യങ്ങളും കൂടി കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇപ്രാവശ്യം ശബരിമലയിൽ പോയപ്പോഴും 10ഓ 15ഓ ദിവസത്തെ വ്രതമാണ് എടുത്തിട്ടുള്ളൂ. 41 ദിവസം എടുക്കണം. പക്ഷേ ഭഗവാനെ കാണാനുള്ള താല്പര്യം കൊണ്ട് നമ്മൾ 15 ദിവസം കണ്ട് വ്രതം എടുത്തിട്ടാണ് പോയത്. പക്ഷേ ആദ്യത്തെ പടി ചവിട്ടുമ്പോൾ തന്നെ ഭഗവാനെ ക്ഷമിക്കണം, മാപ്പാക്കണം, എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്നതാണെന്ന്. ഞാൻ ചോദിക്കുന്നത്, ഇതൊന്നും സ്ത്രീകൾക്ക് ബാധകമല്ലേ? സ്ത്രീകൾക്ക് ഇതുപോലെ മാപ്പ് പറഞ്ഞ് ശബരിമലയിൽ പോകാൻ പറ്റില്ലേ? അപ്പോൾ വ്യാസന്റെ അഭിപ്രായത്തിൽ ശബരിമലയിൽ സ്ത്രീകൾ പോകരുത് എന്ന് പറയുന്നത് ഭഗവാനേക്കാൾ ഉയർന്ന ഒരു സ്ഥാനമാണ് സ്ത്രീക്കുള്ളത്. കാരണം സൃഷ്ടി നടത്താൻ കഴിവുള്ളതാണ് സ്ത്രീ. അപ്പോൾ ആ സൃഷ്ടി കർമ്മം നടത്തുന്ന ആ പ്രായത്തിലിരിക്കുന്ന സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ എഴുന്നേൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശബരിമലയിൽ പോകരുതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരമ്പലത്തിലും പോകാൻ പറ്റില്ല. ഈ സ്ത്രീ ഈ പറയുന്ന ഏജ് പീരീഡിൽ നമുക്ക് ഈ സൃഷ്ടി നടത്താനുള്ള സാധ്യതയുള്ളൊരു സമയമാണല്ലോ. അങ്ങനെയാണ് ഒരമ്പലത്തിലും നമുക്ക് പോകാൻ പറ്റൂല. അതെന്തേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനിവിടെ വയ്ക്കാം.
ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുന്നത് രണ്ടു പേർക്കേ ഉള്ളൂ. ഒന്ന് ബിലീഫ് അനുസരിച്ച് ഈശ്വരന്, രണ്ട് സ്ത്രീക്ക്. ഇവർക്ക് രണ്ടുപേർക്കേ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഋതുമതികളായിട്ടുള്ള പ്രായത്തിലുള്ള ഒരാള് ഭഗവാനെ കാണാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ താപസ രൂപത്തിലുള്ള ശാസ്താവാണെങ്കിലും എന്ത് ശാസ്താവാണെങ്കിലും എന്ത് മൂർത്തിയാണെങ്കിലും ഇവർ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ പറയാൻ സാധിക്കും എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ആ ശാസ്താവിന് ആ സ്ത്രീയെ റെസ്പെക്ട് ചെയ്യണം എന്നാണ് പറയുക, ഏത് ദേവതയാണെങ്കിലും. കാരണം നിങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള അതേ കഴിവുണ്ട്. പക്ഷേ ഇതേപോലെ ശാസ്താവിന്റെ സങ്കല്പം നിങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ താപസ രൂപത്തിലുള്ള ശാസ്താവായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതായിട്ട് വരികയും അദ്ദേഹത്തിന്റെ തപസ്സിന് വിഘ്നം വന്ന് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നതാണ് പറയും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ തപസ് നടക്കില്ല. ലോകത്ത് ഒട്ടനവധി ശാസ്താക്ഷേത്രങ്ങളുണ്ടെങ്കിലും താപസ ശാസ്താവിന്റെ ഒരേ ഒരു ക്ഷേത്രമാണ് ശബരിമല. ഇവിടെ താപസ ശ്രേഷ്ഠനായിട്ടുള്ള ശാസ്താവാണ്. അതിനാണ് അദ്ദേഹം മലയുടെ മുകളിൽ പോയിരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ഉള്ളത് പറയും. ആ മലയിൽ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തപസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പ്രോസസ്സാണ് എന്ത്? എന്നെ കണ്ടെത്താനുള്ള ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്ന ലൂപ്പിന് ഒരു ബ്രേക്ക് വരരുത്. മീൻ ഒരാളെ ബഹുമാനിക്കേണ്ട രീതിയിൽ പോലും ഒരു ബ്രേക്ക് വരരുത്. അതുകൊണ്ട് അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഭാഗം. ഈ പോയിന്റ് എത്രത്തോളം ആളുകൾ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അത് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് ഞാൻ പറയാം. ഇപ്പൊ ഈ 41 ദിവസം വ്രതം എടുത്താൽ മാത്രമാണല്ലോ 18-ാം പടി ചവിട്ടാൻ പാടുമെന്നാണ് നിയമം. പക്ഷെ വളരെ കുറവാണ്.
ഇന്നാരും അത് ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം.
പക്ഷെ ഞാൻ പറയുമ്പോൾ അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് ഓ 41 ദിവസം വ്രതം എടുക്കണ്ടേ ഞാൻ പോവില്ല എന്ന് പറയരുത്. ഇപ്പൊ ഞാൻ പോയപ്പോൾ പോലും എനിക്ക് 12 13 ദിവസമാണ് എനിക്ക് വ്രതം എടുക്കാൻ പറ്റിയത്. പക്ഷെ നമ്മൾ ആ പടി, ആദ്യത്തെ പടി ചവിട്ട് നമ്മൾ ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ എനിക്കിതിനുള്ള യോഗ്യത ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങേ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് കൊണ്ടാണ് ആദ്യത്തെ പടി നമ്മൾ ചവിട്ടുന്നത്. 41 ദിവസം എടുത്താലാണ് കാണാൻ പാടുള്ളൂ. പടി ചവിട്ടാൻ ആ ഇരുമുടി എന്റെ തലയിലുള്ളത് കൊണ്ട് മാത്രം കിട്ടുന്ന പ്രിവിലേജ് ആണ് ഈ 18-ാം പടി. അത് ഒരു ദിവസം എടുത്താലും കിട്ടും, 2 ദിവസം എടുത്താലും കിട്ടും. ഇരുമുടി തലയിലുണ്ടെങ്കിൽ 18-ാം പടി ചവിട്ടാം. പക്ഷെ അതിനുള്ള യോഗ്യത യഥാർത്ഥത്തിൽ കിട്ടുന്നത് 41 ദിവസം വ്രതം എടുക്കുമ്പോഴാണ്. 41 ദിവസം നിങ്ങൾ
ഇതിപ്പോൾ ശബരിമലയിൽ പോകാൻ സ്ത്രീകളുടെ ഒരു പ്രായം എന്ന് പറയുന്നതേ, ഇപ്പോൾ 10 വയസ്സിനുള്ളിൽ, ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ ശബരിമലയിൽ പോയ ആളാണ്. എനിക്കവിടെ എന്താണെന്നൊന്നും ഓർമ്മ പോലുമില്ല. അതായത് എൻ്റെ അമ്മാവനും അങ്ങനെ വേണ്ടപ്പെട്ടവരുടെ കൂടെയാണ് ഞാൻ ശബരിമലയ്ക്ക് പോയത്. അപ്പോൾ വലിയൊരു തിരക്ക്, ഇങ്ങനെ ആൾക്കാർ മല കയറുന്നുണ്ട്. അതിനിടയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഇത് തുണിയൊക്കെ വിരിച്ചിരുന്നു, ചായ കുടിച്ചു, പിന്നെയും മല കയറി. പക്ഷെ ആ പടി അതൊന്നും അങ്ങനെ നമ്മുടെ ഓർമ്മയിൽ ശരിക്കില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോയതല്ലേ. അത് കഴിഞ്ഞ് ഏതോ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ എൻ്റെ അമ്മാവൻ എന്നെ അമ്മാവൻ്റെ ഷോൾഡറിൽ ഇരുത്തിയിട്ട് തൊഴുതോന്ന് പറഞ്ഞു. ഞാൻ എങ്ങോട്ട് നോക്കണമെന്നോ തൊഴുതെന്നോ തൊഴുതത് കണ്ടതോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് ശബരിമലയിലെ അയ്യപ്പൻ്റെ മുമ്പിലായിരുന്നു എന്നുള്ളത് പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ചെറിയ കുട്ടിയാണ്, നമുക്കത് ആ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്ന ഒരു പ്രായത്തിലല്ല പോകുന്നത്. ഇനിയിപ്പോൾ എനിക്ക് പോകണമെങ്കിൽ 60 വയസ്സാവണം. അപ്പോൾ അതിന് ഇനിയും കുറേ കൊല്ലങ്ങൾ കാത്തിരിക്കണം. അപ്പം ഞാൻ പറയുന്നത് ഈ 60 വയസ്സാവുമ്പോഴേക്കും ഈ ഒരു സ്ത്രീയുടെ ശാരീരിക സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കണം. മുട്ടുവേദന, നടുവേദന, അതിനിടയ്ക്ക് ഡയബറ്റിക് ആയിരിക്കും ചിലപ്പോൾ, ഷുഗർ, പ്രഷർ എന്ന് വേണ്ട എന്തെല്ലാം രോഗങ്ങളായിരിക്കും. അപ്പം നല്ല ഒരു ആരോഗ്യസ്ഥിതിയോടെ നമുക്ക് വേറൊരാളുടെ സപ്പോർട്ടില്ലാതെ മല നടന്നു കയറാൻ പറ്റുന്ന സമയത്ത് പീരീഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്ട്രിക്ഷൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സ്ത്രീകളെ അവിടെ കയറ്റാതിരിക്കുകയും 60 വയസ്സിന് ശേഷം നടുവില്ല മുട്ടും കാലും ഒന്നും നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് ശബരിമലയ്ക്ക് പോകാം എന്ന രീതിയിലേക്ക് വരുമ്പോൾ അതൊരു കഷ്ടമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ അവർണർ എന്ന് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിരുന്നവർക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ലായിരുന്നു. വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തിയിട്ടാണ് അവരമ്പലത്തിൽ കയറിയത്. അങ്ങനെ അവർ അമ്പലത്തിൽ കയറുകയും തൊഴുകയും ഇപ്പം അവർ പൂജയും ചെയ്യാൻ തുടങ്ങിയിട്ടും അവിടുത്തെ മൂർത്തിക്ക് ചൈതന്യം കുറഞ്ഞതായിട്ടോ അവിടുത്തെ മൂർത്തി ഇവരെ കണ്ടുകൊണ്ട് എണീറ്റ് പോയതായിട്ടോ നമുക്കറിയില്ല. അപ്പം ഇതൊക്കെ എന്തോ കാരണം കൊണ്ട് ഉണ്ടാക്കിയ കുറേ നിയമങ്ങളായിരിക്കും. ഇതൊക്കെ ഏതെങ്കിലും കാലങ്ങളിലൊക്കെ ഒരു മാറ്റമൊക്കെ വന്നാൽ നല്ലതായിരിക്കും. കാരണം ഈ ശബരിമല എന്നൊക്കെ പറയുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന, തൊഴാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പം എൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും അമ്മ ചെറിയ പ്രായത്തിലും പോയിട്ടില്ല. ഇനിയിപ്പോൾ അമ്മയ്ക്ക് പോകാവുന്ന പ്രായമാണ്, പക്ഷെ അമ്മയുടെ ആരോഗ്യം സമ്മതിക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് ഇതൊക്കെ ആരോ പറഞ്ഞുണ്ടാക്കിയ കുറേ കാര്യങ്ങളാണ്. ഇതിനൊന്നും എവിടെയും രേഖകളൊന്നുമില്ല. ഇതിപ്പോൾ തന്നെ ഈ മതങ്ങളെ അല്ലെങ്കിൽ ഈ ആചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് തന്നെ പലർക്കും പല അഭിപ്രായമാണ്. ആർക്കും ഒരഭിപ്രായമല്ല. ഒരാൾ പീരീഡ്സ് എന്ന് പറയും, വേറൊരാൾ 41 ദിവസം വ്രതം എന്ന് പറയും, വേറൊരാൾ പറയും സ്ത്രീ അമ്മയായതുകൊണ്ടാണ്. ഇങ്ങനെ പല പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ശരിക്കുള്ള കാര്യമോ കാരണമോ ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവേത് എനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പം ഈ പറഞ്ഞ റീസണുകളൊന്നും അല്ല, മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയാൻ ശ്രമിക്കുക. എനിക്ക് തോന്നിയ സംശയങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയാം, മറ്റെന്തെങ്കിലും ഒരു കാരണമുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് പുരുഷന്മാർക്ക് 15 ദിവസം വരെയൊക്കെ എടുത്താൽ മതി വ്രതം. പക്ഷേ സ്ത്രീകൾ കൃത്യമായി പോകുന്നുണ്ടെങ്കിൽ വ്രതം എടുക്കണം, പീരീഡ്സും വരാൻ പാടില്ല, മറ്റേ കുട്ടി ഉണ്ടാവുന്ന പ്രോസസ്സ് നിന്നിരിക്കണം എന്നൊക്കെയുള്ള നിർബന്ധമുണ്ടല്ലോ. അപ്പം അങ്ങനെയൊന്നും അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.